അല്ല, നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്താണെന്നറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല,
ആ, അപ്പൊ മിണ്ടരുത്. എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ?
കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ,
ഉടനെ സമരം വരും അങ്ങനെയൊക്കെ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങള് വരുന്നത്.
അല്ല, ഇപ്പഴാ പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത്, ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ,
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ,
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറും.
നിങ്ങളോ?
ഞങ്ങള് മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ ചേട്ടാ ചേട്ടാ, നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി കൊടുത്തത് ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇതുവരെ കാണുന്നതാണ്.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല അല്ല,
നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞാല് എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ചു പറ.
നല്ലൊരു തിരക്കഥ, നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പടം നീ പറ. ഇല്ലില്ല, നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണെന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ, നീ തോറ്റുപോ എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റുപോല ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട് നിങ്ങൾ തമ്മിൽ തല്ലി തീർക്കത്?
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
എടാ എടാ എടാ, നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല പടമാണ്. ഞാൻ കണ്ടിട്ടുള്ളതാ.
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ? നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്ക് ഇഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടം.
അല്ല, അപ്പൊ കാരണം അറിയോ?
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ ബെസ്റ്റ് പടം നീ കണ്ടിട്ടില്ല.
നീ അതെന്താ കാണാത്ത കാരണം?
ചേട്ടാ
എടാ മോനെ, അതെ,
നീ ആദ്യം കാണാ.
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ.
അവനൊന്ന് പറയട്ടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്ക പറ.
ആ, എന്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം.
ആ അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചു നേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ, പറയാ.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല.
ഉം.
പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, Malayalam cinema യുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും.
ഉം.
അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്?
ഉം.
ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്.
ഉം.
ഇപ്പൊ കപ്പൽ മുതലാളി എന്റെ എത്ര നായകവേഷം രമേഷ് പിഷാരടിച്ചേട്ടന് കിട്ടി, കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്?
ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
എടാ അത്
അതെന്തോ ഒരു മിനിറ്റ്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അതിന് വേറെ ടോക്കാണ് പോണത് എയറില്, ആ ടോക്ക് പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. ഇതൊന്നും കാണാൻ. അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
എല്ലാവർക്കും കിട്ടിയില്ലേ?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ.
മോനെ, ഇതേ ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടുണ്ട്. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതെ. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പൊ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കി ഇറങ്ങുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്തു.
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാനെപ്പോഴാണ് മുമ്പ് പറഞ്ഞേ?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുകൊണ്ടാണ് വരുന്നത്, നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് എനിക്ക് മനസ്സിലാവാത്തത്?
ചേട്ടാ ഞങ്ങൾ
നിങ്ങൾ പ്രേക്ഷകർ
എടാ അത് അടുത്ത ചോദ്യം ചോദിക്കടാ.
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
നീ മാനിക്ക വെച്ചിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ആ
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്.
അതെ, ഇതെന്താണെന്നറിയോ?
ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്.
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ, ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
ഇവിടെ
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
അല്ല,
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണോ?
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല. സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ, അല്ലല്ലോ അല്ലല്ലോ.
അല്ല, ഇല്ല.
നീ പറഞ്ഞേക്ക്,
ആ
ആവശ്യമില്ലാത്ത ചൊറിയ ചോദ്യം.
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യം അല്ലെന്നേ. നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കുന്ന
എന്റെ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഒരു സെക്കൻഡ് ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്, സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവൻ മനസ്സിലാക്കുന്നുണ്ട്.
അല്ലേ? നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ
ചേട്ടാ, സമരത്തിലേക്ക് ഇവരെല്ലാരും ബാധിക്കും അത്. ഇവരെല്ലാരും.
ഇല്ല പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണമെന്ന് ഞങ്ങളല്ല.
അത് നീ നിർത്ത്, മതി മതി.
അല്ലല്ല,
പോട്ടെ,
ആ നിർത്ത്, മതി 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 മതി.
നീ ഇപ്പോ
ഒരുപാടായി ഒരുപാടായി ഒരുപാടായി.
അല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല,
ആ പൈസ അവൻ പേഴ്സണൽ ചോദിച്ചോളൂ, ആ പേഴ്സണൽ ചോദിച്ചോളൂ.
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യ
പ്രസ് മീറ്റ് ചോദിക്കണ്ട.
ഏതാ
അങ്ങനെ കാരണം എന്റെ പേഴ്സണൽ ചോദ്യ,
അവൻ അവന്റെ പ്രൊമോഷന് വേണ്ടി ചോദിക്കണേ, അത് വേറൊന്നുമല്ല.
ഏതാ
അവന്റെ പ്രൊമോഷന് വേണ്ടി ചോദിക്കണേ, അതിനായിട്ട് യാതൊരു ബന്ധമല്ല.
എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും.
നീ പേഴ്സണലായിട്ട് നീ ചോദിച്ചാൽ മതി, നീ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി.
ആ ഓക്കെ,
അടുത്ത ആൾ ചോദ്യം ചോദിക്കും.
അല്ലടാ, അവൻ ചോദിച്ചിട്ട് എന്താ നിന്റെ പ്രശ്നം?
ഞാൻ ചേട്ടാ അടുത്ത ചോദ്യം ചോദിക്കും.
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ
ഇത് നല്ലൊരു കോമഡി സിനിമ, ഇത് സീരിയസ് സിനിമയൊന്നുമല്ല. അതിനനുസരിച്ച് ചോദ്യം ചോദിച്ചാൽ
അല്ല പിന്നെ എടാ
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് പറയുന്നത്.
അതെ അതെ, അത് അത്രയും കോമഡിയായിട്ട് കണ്ടാൽ മതി.
ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം.
തീർച്ചയായിട്ടും
ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ,
ഞാൻ എന്റെ
എടാ ചോദിക്കട്ടാ.
ഒരു മിനിറ്റ് സമയം. അപ്പൊ ഞാൻ
എടാ എന്തുവാണ് എന്നെ പ്രൊമോട്ട് ചെയ്തല്ലേ? ആ
പറയില്ലേ, നീ അത് കേക്ക്.
അതെ.
നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടു, അതിന് ഞാൻ മറുപടി പറഞ്ഞട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുന്നത്.
പക്ഷെ അല്ല, ഒരു ചേട്ടാ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ,
നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു എടാ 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 എടാ
എടാ നിബിനെ ചോദിക്കാ.
ഒരു
എടാ എടാ എന്താ
മോനെ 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 മോനെ, മോന്റെ പേരെന്തുവാ?
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
65 വയസ്സൊക്കെ ഉണ്ടല്ലോ, മോനെ എന്ന് വിളിക്കാം. മോന്റെ പേരെന്തുവാ?
അങ്ങനെ വേണ്ട വേണ്ട
അല്ല, ഏത് ചാനലാ?
അത് കുഴപ്പമില്ല.
അതും വേണ്ടല്ലേ?
എടാ അത് അല്ലല്ല
പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടിയിപ്പോ. ഞാന്
വേണ്ട, വിട്ട്.
അല്ല, 10-40 വർഷമായി ഈ
ചേട്ടാ, you talk
okay, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ ഇപ്പം.
അതാണ് അവന്റെ ആവശ്യം, അത്രേ ഉള്ളൂ.
ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
അതെന്നെ കൂടെ പറയിച്ചതാ.
അല്ല, ഇത്
അത് ഞാനൊന്നും
എടാ നീ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം?
എനിക്കൊരു പുതിയൊരു അറിവ്.
അല്ലല്ല
നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഞാൻ
അല്ല, സി
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ വേണം പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്താണെന്നറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല
ആ, അപ്പൊ മിണ്ടരുത്, ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയാം.
വേണ്ട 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 വേണ്ട, നീ ഒരുപാടായി, നീ ഒരുപാടായി.
ആ വിടും, അത് വിടും, നമ്മളതിനോട് ദേഷ്യം
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, എടാ നീ കേട്ടോ. അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ. എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവർ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണം വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്.
ചേട്ടാ
നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ, നീ നീ ആ
ഞാനും സംസാരിച്ചോണ്ടിരിക്കണേ, ഞാനില്ല, ഞാൻ സൈലന്റാ ഇത്ര നേരമായിട്ട്.
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഞാൻ ചേട്ടാ എടുത്തോളൂ, ഭക്ഷണം.
ഓക്കെ,
നീ ചോദിച്ചോ,
ധ്യാൻ ചേട്ടാ.
മതി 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 മതി
മതി മതി.
നമുക്ക് ഇങ്ങനെയുള്ള,
മതി മതി മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ.
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ്.